നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ചക്കപ്പഴം എന്ന സിറ്റ്കോം പരമ്പരയിലെ സുമേഷ് എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ അഭിനേതാവാണ് മുഹമ്മദ് റാഫി. ടിക്ടോക്കും റീൽസുമാണ് റാഫിയെ മലയാളികൾക്ക് സുപരിചിതനാക്കിയത്. അഭിനയത്തോടുള്ള ഇഷ്ടം മൂലം അവസരങ്ങൾക്കായി റാഫി കഠിനമായി പരിശ്രമിച്ചു. അങ്ങനെയാണ് ചക്കപ്പഴത്തിലേക്ക് എത്തുന്നത്. സുമേഷ് ക്ലിക്കായതോടെ സിനിമയിലേക്കും റാഫിക്ക് അവസരങ്ങൾ കിട്ടിത്തുടങ്ങി. റാഫിയുടെ ഭാര്യ മഹീനയും യൂട്യൂബിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും പ്രേക്ഷകർക്ക് പരിചിതയാണ്. തന്റെയും ഭർത്താവിന്റെയും വിശേഷങ്ങളും സന്തോഷ നിമിഷങ്ങളും ഒക്കെ മഹീന ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മഹീന ദുബായിലാണ് താമസം. ദുബായിലും മോഡലിംഗും വ്ലോഗിങ്ങും ഇൻഫ്ലുവൻസർ റോളിലും എല്ലാം മഹീന സജീവമാണ്. 2 ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സ് മഹീനയ്ക്ക് ഇൻസ്റ്റഗ്രാമിലുണ്ട്. മഹീന മുന്നയും ചക്കപ്പഴം ഫെയിം റാഫിയും പ്രണയിച്ചു ഒന്നായവരാണ്. റാഫിയുടെ സുമേഷ് എന്ന ക്യാരക്ടർ കണ്ട് ഇഷ്ടപ്പെട്ട പ്രണയത്തിലായതാണ് മഹീന. ബ്യൂട്ടീഷ്യൻ കോഴ്സ് അടക്കം പൂർത്തിയാക്കിയിട്ടുള്ള മഹീന ഇപ്പോൾ ദുബായിൽ ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഒപ്പം മോഡലിംഗും ഇൻഫ്ലുവൻസർ ലൈഫും എല്ലാം മഹീന ഒരുമിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോഴിതാ മഹീന യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പലപ്പോഴായി പ്രേക്ഷകരിൽ നിന്നും വന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു പുതിയ വീഡിയോയിലൂടെ മഹീന. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്ന തലക്കെട്ട് നൽകിയാണ് വീഡിയോ മഹീന പങ്കുവച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഹീന നാട്ടിലുണ്ട്. ലീവിന് വന്നതാണെന്നും കുറച്ചുനാൾ നാട്ടിൽ ഉണ്ടാകുമെന്നും പറഞ്ഞാണ് മഹീന വീഡിയോ ആരംഭിച്ചത്. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവ് ആണെങ്കിലും റാഫിക്കൊപ്പമുള്ള ചിത്രങ്ങളോ വിശേഷങ്ങളോ ഒന്നും മഹീന പങ്കുവയ്ക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇരുവരും വേർപിരിഞ്ഞുവോ എന്ന സംശയം ആരാധകർക്കുണ്ട്. സോഷ്യൽ മീഡിയയിൽ പേരും മാറ്റിയിരുന്നു മഹീന. Q&Aയിലും വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചുവെങ്കിലും സ്വകാര്യതയിലേക്ക് കടന്നുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ മഹീന തയ്യാറായില്ല. പേഴ്സണൽ ചോദ്യങ്ങൾ ചോദിച്ചാലും താൻ ഉത്തരം പറയില്ലെന്ന് മുൻകൂട്ടി മഹീന പറയുകയും ചെയ്തിരുന്നു. ദുബായിലെ ജീവിതം അവസാനിപ്പിച്ചോ എന്ന ചോദ്യത്തോട് പ്രതികരിച്ചുകൊണ്ടാണ് മഹീന സംസാരിച്ചു തുടങ്ങുന്നത്. ഞാൻ ദുബായ് വിട്ടിട്ടില്ല, എനിക്കിപ്പോൾ വെക്കേഷനാണ്, വൈകാതെ തിരിച്ചു പോകും. ഇപ്പോൾ ഞാൻ എന്റെ വീട്ടിലാണെന്നും മഹീന പറഞ്ഞു. സ്വപ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ ജോലി ചെയ്യാൻ വളരെ അധികം താല്പര്യമുള്ള ആളാണ് താനെന്നും അതിനുള്ള ആരോഗ്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് എന്നും മഹീന പറഞ്ഞു. പിന്നീടാണ് ജീവിതത്തിൽ തനിക്കുണ്ടായ അനുഭവങ്ങളും കുടുംബജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളുമെല്ലാം മഹീന പങ്കുവച്ചത്. സന്തോഷവുമുണ്ട് ദുഃഖവുമുണ്ട്, എന്നിരുന്നാൽ തന്നെയും ഞാൻ സന്തോഷത്തിലാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ജീവിതത്തിൽ പഠിക്കാനും പഠിപ്പിച്ചും തരും. ക്ഷമ എന്താണ്, എങ്ങനെ ഒരു കാര്യത്തെ മാനേജ് ചെയ്യണം എന്നൊക്കെ ഞാൻ പഠിച്ചു. വിശ്വസിക്കാൻ പറ്റാത്ത കുറെ ആളുകളുണ്ട്. കുറെ ആളുകളെ വിശ്വസിക്കരുത് എന്നൊക്കെയും ഞാൻ പഠിച്ചു. നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടാകണം എന്നുണ്ടാകില്ല. നമ്മുടെ ഒപ്പം ഇരുന്ന് നല്ലത് പറഞ്ഞിട്ട് അപ്പുറത്ത് ചെന്നിട്ട് വളരെ മോശം പറയുന്നു ആളുകളുണ്ടെന്ന് ഞാൻ പഠിച്ചു. നമ്മുടെ മുമ്പിൽ അവർ നിൽക്കുന്നത് കണ്ടാൽ നമ്മളോട് ഇഷ്ടമാണെന്ന് കരുതും. പക്ഷേ അവർ നമ്മളെക്കുറിച്ച് മോശമാകും പറയുന്നതെന്ന് അറിയാൻ നമ്മൾ വൈകും. നല്ല വ്യക്തി മോശം വ്യക്തി എന്നല്ല, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാകും ചെയ്യുന്നത്. ചില ആളുകൾ നമ്മളോട് പുറമെ നല്ല പിള്ള ചമയും, എന്നാൽ അവരുടെ ഉള്ളിൽ മോശം ചിന്തയാകും. അങ്ങനെയുള്ളവരെ കുറിച്ച് ഞാൻ എന്ത് പറയാനാണ്? ഞാനിപ്പോൾ ഹാപ്പിയാണ്, അത് തന്നെയാണ് എന്റെ സൗന്ദര്യത്തിന്റെ കാരണവും. സമാധാനമുണ്ടെങ്കിൽ ജീവിതം നല്ല ഹാപ്പി ആയിരിക്കും. സമാധാനമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനം എന്നും മഹീന പറഞ്ഞു. പ്രണയവിവാഹത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായവും മഹീന പങ്കുവച്ചു. ലവ് മാരേജ് മോശമാണെന്നോ നല്ലതാണെന്നോ പറയാനാകില്ല. കാരണം നമുക്ക് കിട്ടുന്ന വ്യക്തിയെ പോലെ ഇരിക്കും ജീവിതം. നമ്മുടെ ജീവിതം എന്തെന്ന് പ്രഡിക്റ്റ് ചെയ്യാനാകില്ല. എന്റെ കാര്യം അങ്ങനെയാണ്. അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു വാക്കെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അഡ്ജസ്റ്റ് ചെയ്യുന്ന വ്യക്തിയല്ല ഞാൻ. നമ്മൾക്ക് കിട്ടുന്ന പങ്കാളി എങ്ങനെ ഇരിക്കുമെന്ന പോലെ ഇരിക്കും നമ്മുടെ ജീവിതം. കാരണം ജീവിതം പ്രവചനാതീതമാണ്. ഡിവോഴ്സ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനാവില്ല. ജീവിതത്തെക്കുറിച്ച് എനിക്ക് പറയാൻ താല്പര്യമില്ല. ആ കാര്യങ്ങൾ ഞാൻ പറയേണ്ട സമയത്ത് പറയാം. ഞാനിപ്പോൾ ഹാപ്പിയാണ്, ഇങ്ങനെ തന്നെ പോകട്ടെ എന്നാണ് എപ്പോഴും ഹാപ്പിയായിരിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് മഹീന പറയുന്നു. പേര് മാറ്റാനുള്ള കാരണവും അടുത്തിടെ ആളുകളുടെ ചോദ്യങ്ങൾ പെരുകിയപ്പോൾ മഹീന വെളിപ്പെടുത്തിയിരുന്നു. റാഫിക്കയെ പരിചയപ്പെടും മുന്നേ വരെ മഹീന മുന്ന എന്നായിരുന്നു എന്റെ പേര്. ഇക്കയെ പരിചയപ്പെട്ട് വീട്ടിൽ അറിഞ്ഞ ശേഷമാണ് റാഫിക്കയുടെ പേര് കൂടെ വെച്ചത്. എന്നാൽ ഇപ്പോൾ പേര് മാറിയതോടെയാണ് ആളുകൾ ഡിവോഴ്സായി എന്ന തരത്തിൽ ആക്കിയത്. പേരെന്തിടണം ഇടണ്ടേ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ഡിവോഴ്സ് ആയാലും ബ്രേക്ക് ആയാലും ആളുകൾ പേര് മാറ്റുന്നുണ്ട്. അതാകാം പല ആളുകളും അങ്ങനെ ചിന്തിക്കുന്നത്. ഞാൻ ഈ സ്റ്റോറി റിപ്ലൈ കൊടുക്കും മുൻപ് തന്നെ ആളുകൾ ചോദിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഞങ്ങൾ വേർപിരിഞ്ഞതെന്ന് ആളുകൾ ചോദിക്കുന്നതെന്ന് മാത്രം അറിയില്ല. ഞാനൊരു രാത്രിയിലിരുന്ന് എടുത്ത തീരുമാനമാണ് പേര് മാറ്റാമെന്നത്. അതെന്റെ ഇഷ്ടമാണ്. മഹീന മുന്ന എന്നത് മഹീന റാഫി എന്നാക്കിയപ്പോൾ ആരും ചോദിച്ചില്ല. അഹങ്കാരം കൊണ്ടൊന്നും മാറ്റിയതല്ല, അതെന്റെ ഇഷ്ടമാണ്. കമന്റ് ബോക്സ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഡിവോഴ്സ് ആകാനുള്ള കാരണം എന്താണെന്ന് ആളുകൾ ചോദിക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ അതിശയമാണ് തോന്നിയത്. ഒരു ജീവിതമാകുമ്പോൾ വഴക്കൊക്കെ ഉണ്ടാകും, അത് സർവ്വസാധാരണമാണ്. എപ്പോഴും നന്മമരമായി ഇരിക്കാൻ ആരെക്കൊണ്ടും ആകില്ല. ഞങ്ങളും വഴക്കിടാറുണ്ട് എന്ന് കരുതി എന്നേക്കുമായി പിരിഞ്ഞു പോവുകയല്ല. ഞങ്ങൾ തമ്മിൽ എവിടെയും പിരിഞ്ഞു പോയിട്ടില്ല. ഞങ്ങൾക്കിടയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. വഴക്കിടാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും അത്ര വലിയ കാര്യമല്ല. നമ്മുടെ ഉള്ളിലെ ഇമോഷൻസ് പുറത്തു വന്നിട്ടാണ് പലതും വഴക്കാകുന്നത് എന്നാണ് മഹീന പറഞ്ഞത്. മഹീന പലപ്പോഴായി റാഫിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിച്ചുവെങ്കിലും റാഫി ഒരിക്കൽ പോലും കുടുംബജീവിതത്തെക്കുറിച്ചും ഭാര്യയുമായി പ്രശ്നങ്ങളുണ്ടോ എന്ന വിഷയത്തിലൊന്നും എവിടെയും സംസാരിച്ചിട്ടില്ല. മഹീനയുടെ പുതിയ വീഡിയോ വൈറലായതോടെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് മനസ്സിലാകുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. മഹീന സ്വന്തം വീട്ടിലാണ് അവധിക്കെത്തിയ ശേഷം താമസിക്കുന്നത് എന്നതും ആരാധകരിൽ സംശയങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം 2020-ലായിരുന്നു ചക്കപ്പഴം പരമ്പര തുടങ്ങുന്നത്. 2 സീസണുകളിലായി 800-ൽ പരം എപ്പിസോഡുകളാണ് സംപ്രേഷണം ചെയ്തത്. ഈ പരമ്പരയ്ക്കിടയിലായിരുന്നു റാഫിയുടെ വിവാഹവും. മഹീനയും റാഫിയും 2 സ്ഥലങ്ങളിലായാണ് താമസിക്കുന്നത്. മഹീന ദുബായിൽ ജോലി തിരക്കുകളിലാണ്, റാഫി നാട്ടിൽ ഷൂട്ടിംഗ് തിരക്കുകളിലും. അടുത്തിടെയാണ് മഹീന ദുബായിലേക്ക് പോയത്. ദുബായിൽ എന്താണ് ജോലി എന്ന കാര്യത്തിൽ മഹീന ഇതുവരെ ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ ദുബായിൽ എത്തിയിട്ടും ഫോട്ടോഷൂട്ടുകൾ നടത്താറുണ്ട്. അതിന്റെ വിശേഷങ്ങൾ ഓഡിയൻസിന് വേണ്ടി മഹീന പങ്കിടാറുമുണ്ട്. അടുത്തിടെയാണ് ഏറെ നാളത്തെ ആഗ്രഹം സാധിച്ചു എന്ന രീതിയിൽ മഹീനയുടെ ദുബായ് യാത്രയെക്കുറിച്ച് ഇരുവരും സന്തോഷം പങ്കുവച്ചത്. മഹീനയ്ക്ക് ദുബായിൽ ജോലി ലഭിച്ചു. മഹീനയുടെ ആഗ്രഹങ്ങൾക്ക് കൂടെ നിൽക്കുകയാണ് റാഫിയും. മഹീന ദുബായിക്ക് പോകുമ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോ വൈറലായിരുന്നു. ഇവിടെ നേരെ തിരിച്ചാണ്, ഞാൻ UAE-യിലും റാഫിക്ക് നാട്ടിലുമാണ്. മിസ് you എന്ന കുറിപ്പായിരുന്നു വീഡിയോയ്ക്ക് താഴെ മഹീന എഴുതിയത്. റാഫിയെയും കുടുംബത്തെയും പിരിഞ്ഞു പോകുന്നതിൽ ദുഃഖമുണ്ട്. എല്ലാവരെയും വിട്ടു പോകേണ്ടി വന്നു, എന്നെ യാത്രയാക്കി എല്ലാവരും എന്ന ക്യാപ്ഷനോടെയാണ് മഹീനയും റാഫിയും പുതിയ വീഡിയോ കുറച്ച് ദിവസം മുൻപേ പങ്കിട്ടത്. മിക്ക വീഡിയോയിലും വീടും റാഫിയെയും പിരിഞ്ഞതിന്റെ വേദന മഹീന പങ്കിടാറുണ്ട്. വേർപിരിയാൻ പ്രയാസമെങ്കിൽ എന്തിനായിരുന്നു ഇത് എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അതേസമയം റാഫിയുടെ പിറന്നാളിന് മഹീന ഒരു വോയിസ് അയച്ച് സർപ്രൈസ് കൊടുത്തതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കുറച്ചു കാലമായി ഇങ്ങനെ ഒന്ന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, ഇന്ന് ഈ നിമിഷത്തിലാണ് എനിക്കത് സാധിച്ചത് എന്ന കുറിപ്പോടെയായിരുന്നു ആ വീഡിയോ മഹീന പോസ്റ്റ് ചെയ്തത്. ഭാര്യയും ഭർത്താവും രണ്ടിടത്തായി ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസങ്ങളെക്കുറിച്ചായിരുന്നു ആ വീഡിയോയിൽ മഹീന പറഞ്ഞത്. അധികം വൈകാതെ റാഫിയും ദുബായിലേക്ക് പോകുമെന്നാൽ സ്ഥിരമായി ഉണ്ടാകില്ല എന്നാണ് സൂചന. വ്ളോഗർ കൂടിയായ മഹീന ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു. ബ്രൈഡൽ മേക്കപ്പുകൾ ചെയ്യുന്ന വീഡിയോയും വീട്ടിലെ മിക്ക വിശേഷങ്ങളുമെല്ലാം മഹീന പങ്കിടുമായിരുന്നു. വിവാഹത്തിന് മുന്നേ റാഫിയും മഹീനയും പ്രണയത്തിലായിരുന്നു. ഇവരുടെ പ്രണയ കഥയും വിവാഹശേഷമുള്ള വിശേഷങ്ങളെല്ലാം മഹീന തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിട്ടുമുണ്ട്.